യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം പ്രിയരെ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിവുകൾ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലായി മുറിവേറ്റ മനുഷ്യരെ എങ്ങനെയാണ് മുറിവേക്കുന്നതെന്ന് മനസ്സിലായി. അപ്പൊ ഇന്ന് നമുക്ക് പഠിക്കേണ്ട വിഷയം എന്താ? മുറിവ് എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ മുറിവുകൾ വന്നു കഴിഞ്ഞാൽ, മനസ്സിന്റെ മുറിവുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് എന്താണ് സംഭവിക്കുന്നത്? അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ പുറത്ത് കടക്കാൻ പറ്റും, അതിന് നമ്മൾ പരിശുദ്ധാത്മാവും നമ്മുടെ ആത്മാവും കൂടി എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്, അപ്പൊ അതുമായി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു പ്രിയരെ. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ഈ മുറിവുകൾ അല്ലെ. അപ്പൊ ഈ മുറിവ് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ സംഭവിക്കുന്നത്? പല വ്യക്തികളുമായി സംസാരിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെയും ഒക്കെ നമ്മുടെ മനസ്സുകൾക്ക് നമ്മുടെ വിഷമങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നിറയുന്നു. അപ്പൊ ഈ നിറഞ്ഞ വിഷമങ്ങൾ എങ്ങനെ അത് നമ്മുടെ അകത്തുനിന്ന് പുറത്തു പോകണം? അപ്പൊ ഇത് ഇരുന്നാൽ എന്താ പ്രശ്നം ഉണ്ടാവുന്നത്? വല്ലാത്ത അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിൽ അത് വർദ്ധിപ്പിച്ചു തരും. പല പല വിഷമങ്ങളും സമാധാനമില്ലായ്മയും ഒക്കെ നമുക്ക് വർദ്ധിപ്പിച്ചു തരും. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? ഒരു പുതു ഹൃദയം നമ്മുടെ അകത്ത് ദൈവം നമുക്ക് നൽകി തരാൻ ആഗ്രഹിക്കുന്നു അല്ലേ? അപ്പൊ ആ വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കട്ടെ. അപ്പൊ നമുക്ക് അതിനെ സംബന്ധിച്ച് ഇപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഈ കയ്പ് നിറഞ്ഞിരിക്കണം നമ്മുടെ ഈ മനസ്സിന്റെ അകത്താണല്ലേ. മൊത്തം ചിന്തകൾ മൊത്തം മനസ്സിന്റെ ഉള്ളിലിങ്ങനെ നിറഞ്ഞ് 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 കയ്പിരിക്കുകയാണ്. അപ്പൊ ഈ കയ്പുണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് ഈ കയ്പ് വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, ഒരു വ്യക്തി, ഒരു ഈ ഒരു ഇപ്പൊ രണ്ട് വ്യക്തികളാണ്. ഈ രണ്ട് വ്യക്തി, ഒരു വ്യക്തിയായിരിക്കും ഒരു കയ്പ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ മുറിവ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് മനസ്സിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുവോ, ഇദ്ദേഹം എന്നെ വേദനിപ്പിച്ചു വേദനിപ്പിച്ചു എന്ന് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ മനസ്സിന്റെ അകത്ത് പതിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ ഇത് മനസ്സിൽ പതിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? ഇത് ഒറ്റയടിക്കല്ല ചെയ്യുന്നത്. ഇത് ഓരോ ജീവിതത്തിൽ നമ്മൾ വളർന്ന് വളർന്ന് വരുമ്പോൾ ഓരോ വ്യക്തികളുമായി നമ്മുടെ ഇഷ്ടപ്പെട്ട വ്യക്തികൾ പറയുന്ന വാക്കുകൾ, ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരുകൾ, ഫ്രണ്ട്സുകൾ, അങ്ങനെ പല മേഖലകളിൽ നിന്ന് നമ്മളെക്കുറിച്ച് പറയുന്ന നെഗറ്റീവ് വാക്കുകളെല്ലാം ഈ ഹൃദയത്തിൽ ഇങ്ങനെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെപ്പോഴും എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ ഈ മനസ്സിന്റെ ചിന്തകളെല്ലാം കൂടി നമ്മുടെ മനസ്സിന്റെ അകത്തേക്ക്, ബ്രെയിനിന്റെ അകത്തേക്ക് ആലോചനകൾ തന്നിട്ട് അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിന്റെ അകത്ത് വീണ്ടും വീണ്ടും ഒരു സ്വയം വേദനിപ്പിക്കുന്ന ഒരു അനുഭവം നമ്മുടെ അകത്തുണ്ടാവും. അപ്പൊ ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്ത ഈ കയ്പുകൾ, ഈ കയ്പ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ അകത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള ഇത് വരും. അപ്പൊ നമുക്ക് തിരിച്ചറിയേണ്ടത് നമ്മുടെ ഈ ചിന്തകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് അമിതമായി ചിന്തിക്കുകയും അദ്ദേഹം നമ്മളെ ഭയങ്കരമായി വേദനിപ്പിച്ചു എന്ന് തോന്നത്തക്ക വണ്ണം നമ്മുടെ മനസ്സിന്റെ അകത്ത് വിഷമവും ആ വ്യക്തിയെക്കുറിച്ചുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ചിന്തിക്കുന്ന സമയം തന്നെ ഈ ചിന്തകൾ നേരെ അദ്ദേഹത്തിന്റെ ഈ മനസ്സിലേക്കും വന്ന് ചെല്ലും. അതാണ് എൻ്റെ ചിന്തകൾ യാത്ര ചെയ്യാൻ സാധിക്കും. ചിന്തകൾ ഇങ്ങനെ കണ്ട, ഈ ചിന്തകൾ ഇങ്ങനെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങൾ എത്രത്തോളം കയ്പായിട്ട് ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അത്രത്തോളം ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിലെ ചിന്തകൾ നേരെ ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്കും പോയി ഇത് ചെയ്യും. അപ്പൊ ഇയാൾക്ക് എന്ത് സംഭവിക്കും? ഇയാൾക്കും അതേ കയ്പ് അനുഭവങ്ങൾ ശക്തമായി മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ ചിന്തകളും വീണ്ടും നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ കയ്പ് നമ്മുടെ അകത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരുടെ അടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ആത്മാവിൽ ചിന്തകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ച് ദൈവവചനം എന്താണ് പറയുന്നത്? ദൈവവചനം പറയുന്നത് ശ്രദ്ധിക്കൂ. നമ്മുടെ ചിന്തകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? 2 രാജാക്കന്മാർ പുസ്തകം 6-ാം അധ്യായം അതിനകത്ത് 12-ാമത്തെ വാക്യത്തിൽ പറയുന്നത് ശ്രദ്ധിക്കൂ. അവന്റെ ഭൃത്യന്മാരിൽ ഒരുത്തൻ, യജമാനായ രാജാവേ, കാര്യങ്ങൾ അങ്ങനെയല്ല. നീ ശയനഗൃഹത്തിൽ സംസാരിക്കുന്ന വാക്കുകൾ ഇസ്രായേലിലെ പ്രവാചകനായ എലീശ ഇസ്രായേൽ രാജാവിനെ അറിയിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വചനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ എലീശ പ്രവാചകന് ഇത് ഇസ്രായേൽ മറ്റേ രാജാവ് ഹൃദയ അവർ യുദ്ധതന്ത്രങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന രഹസ്യത്തിൽ പറയുന്നതെല്ലാം ഈ എലീശ പ്രവാചകന്റെ അകത്ത് തെളിഞ്ഞു വരും. ഇത് തെളിഞ്ഞു വരുന്നിട്ട് ഈ ചിന്തകൾ എന്ത് ചെയ്യും? നേരെ ഇസ്രായേൽ രാജാവിനോട് കാര്യങ്ങൾ സംസാരിക്കും. അപ്പൊ ഈ ഒരു സംഭവം കാരണം എന്താ സംഭവിക്കുന്നത്? ഇവരുടെ പ്ലാനുകളെല്ലാം ചോർന്നു പോവുക. അപ്പൊ എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്? പരിശുദ്ധാത്മ നമുക്ക് എന്താ കാണിച്ചിരിക്കുന്നത്? നമ്മുടെ ചിന്തകൾക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് ആ വചനം പറയുന്നത്. അപ്പൊ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കുക, നിങ്ങളുടെ ചിന്തകളെ യാത്ര ചെയ്യുവാൻ ചെയ്യുന്ന രീതികൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് കയ്പുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ചിന്ത ഇങ്ങോട്ടും പോകുന്നു, ഈ ചിന്ത അങ്ങോട്ടും പോകുന്നു. ഇത് ക്ഷമിക്കുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മൾ വലിയ കഷ്ടം സഹിക്കുന്നവരായി തീരും, സ്വയം വേദനിപ്പിക്കുന്നവരായി തീരും. അതുകൊണ്ട് പ്രിയരെ, അതാണ് കർത്താവ് പറയുന്നത്, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ മുറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്ത് വേഗം കഴുകിക്കളയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രി പോലും നിങ്ങളുടെ ഹൃദയത്തിലെ കയ്പ് വെക്കാൻ നിൽക്കരുത്. കാരണം അത് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഈ കയ്പ് വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വാഹനമാണ് ഒരു നമ്മൾക്ക് ഒരു സൈക്കിൾ രൂപം കാണിച്ചത്. അപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്നത് എന്ത് ചെയ്യും? സ്ലോ ആവും. സ്ലോ ആയിട്ട് എന്ത് സംഭവിക്കും? നമുക്ക് യാത്ര ചെയ്യുന്നത് നമുക്ക് എന്താ പറയുക, ഒരു വാഹനത്തിനെ പോലെയാണ്. നമ്മുടെ വാഹനത്തിന് ഇഞ്ചിന് കംപ്ലൈന്റ് വരും, യാത്ര ചെയ്യാനുള്ള സ്പീഡ് നമ്മുടെ അകത്ത് കുറയും. അതുകൊണ്ട് പ്രിയരെ, നമ്മുടെ ഹൃദയത്തിനുള്ളിൽ കയ്പുകൾ വെക്കുകയും ചെയ്യരുത്. കയ്പ് വെച്ചുകൊണ്ടിരുന്നാൽ ഈ സംഭവം എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്ത് ചില ചിന്തകൾ, ഒരു വ്യക്തിയുടെ ചിന്തകൾ പെട്ടെന്ന് പെട്ടെന്ന് അകത്തോട്ട് കയറി വരികയും ആ വ്യക്തി ചെയ്ത ഓർമ്മകൾ മനസ്സിൻ്റെ അകത്ത് ശക്തമായി പ്രതികരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുക, ആ ചിന്ത എത്രയും പെട്ടെന്ന് അത് കഴുകി ശുദ്ധീകരിക്കേണ്ടതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ആത്മാവിൻ്റെ സഞ്ചരിക്കുന്ന ചിന്തകളെക്കുറിച്ച് നിങ്ങൾക്ക് തിരിച്ചറിവ് കിട്ടിയല്ലോ. ഇതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് നിങ്ങളുടെ ഹൃദയം സകല ജാഗ്രതയോടുകൂടെ സൂക്ഷിച്ചിരിക്കണം. അപ്പൊ അതിനാ കർത്താവ് പറയുന്നത് നമുക്ക് ഇതിൽ നിന്ന് നമുക്കൊരു വിടുതൽ അത്യാവശ്യമായിട്ട് വേണ്ടേ? അതിനെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വിടുതൽ ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാം.
അപ്പൊ പ്രിയരെ, നമ്മുടെ ഈ കയ്പുകളൊക്കെ നമ്മുടെ അകത്തുനിന്ന് മാറണം. മാറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല മിടുക്കരായി നല്ല സ്വാതന്ത്ര്യമുള്ളവരായി തീരണം. അപ്പൊ എങ്ങനെയാണ് സ്വാതന്ത്ര്യമുള്ളതെന്ന് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ഒരുവൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്ന തൻ്റെ മക്കൾക്ക് പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ എപ്പോഴും കൂടെയുണ്ട്. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ കൂടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള വിഷമങ്ങളും സാഹചര്യങ്ങളും കടന്നു പോകുന്നത്? അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടവും സങ്കടവും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ഒരിക്കലും നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്. ദൈവത്തോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ കഷ്ടവും സങ്കടം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കഷ്ടവും സങ്കടവും മാറിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന മാറ്റിയിട്ട് കർത്താവെ, ഈ കഷ്ടവും സങ്കടത്തിൽ നിന്നും എനിക്ക് എന്തു കാര്യമാണ് പുതിയതായിട്ട് പഠിക്കേണ്ടത്, എന്റെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് വരേണ്ടത്, അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആ വിഷയത്തിൽ മാറ്റവും വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? സൗഖ്യവും ലഭിക്കും, നിങ്ങൾക്ക് തിരിച്ചറിവും കിട്ടും, ദൈവം ആഗ്രഹിക്കുന്ന ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് ലഭിക്കുകയും ചെയ്യും. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനോട് കൂടെ നടന്ന് നമ്മുടെ ആത്മാവും പരിശുദ്ധാത്മാവും കൂടി ചേർന്ന് എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിലെ മുറിവുകളെ സൗഖ്യമാക്കുന്നത്, അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. വ്യക്തി നിങ്ങളെ മുറിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ വ്യക്തിയോട് നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം. അപ്പൊ നിങ്ങളുടെ ഹൃദയം മുറിവേറ്റിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്യണം? ക്ഷമിക്കാൻ പഠിക്കണം. അപ്പൊ ഇത് ക്ഷമിക്കാൻ ആര് സമ്മതിക്കത്തില്ല? നമ്മുടെ ഈ മനസ്സെന്ന് പറയുന്ന മേഖലയിൽ ആണ് ഈ മുറിവേറ്റിരിക്കുന്നത്, മനസ്സിൽ. അപ്പൊ മനസ്സൊരിക്കലും എന്ത് ചെയ്യും? അദ്ദേഹത്തോട് ക്ഷമിക്കാനായിട്ട് മനസ്സ് ഒരിക്കലും സമ്മതിക്കില്ല. കാരണം നമ്മുടെ മനസ്സിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ വൈരാഗ്യം, ദേഷ്യം, പക ഒക്കെ നമ്മുടെ മനസ്സിൽ കൊണ്ടടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി ചിന്ത മണ്ഡലമാണ് മനസ്സെന്ന് പറയുന്നത്. അതുകൊണ്ട് എന്താ സംഭവം എന്ന് പറഞ്ഞാൽ മനസ്സൊരിക്കലും ഇത് സമ്മതിക്കത്തില്ല. പക്ഷെ എന്ത് ചെയ്യണം? നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു ആത്മാവുണ്ട്, ദൈവാത്മാ, മനുഷ്യാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഈ മനുഷ്യാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇരിപ്പുണ്ട്, ഈ സ്പിരിറ്റ്. അപ്പൊ ഈ സ്പിരിറ്റിനു കൂടെ ചേർന്ന് വേണം പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ സഹായത്തിനായിട്ട്. ഇവിടെ പരിശുദ്ധാത്മാവ് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മനസ്സാ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ ആത്മാവിനോട് കൂടെ ഉണ്ട്. ഈ ആത്മാവും നമ്മുടെ ആത്മാവും കൂടെ ചേർന്നാണ് നമ്മുടെ ജീവിതത്തിൽ വിടുതൽ ലഭിക്കുന്നത്. പക്ഷെ ദൈവത്തിന് പരിശുദ്ധാത്മാവ് ഡയറക്റ്റ് ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് പ്രവർത്തിക്കുന്നത് ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും മനുഷ്യന്റെ ആത്മാവിനോട് കൂടെ മാത്രമേ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കത്തുള്ളൂ. നിങ്ങളുടെ മനുഷ്യാത്മാവ് ചലിക്കാൻ തുടങ്ങിയാലേ നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവും പ്രവർത്തിക്കത്തുള്ളൂ. അതാണ് അതിന്റെ നിയമം ദൈവം വെച്ചിരിക്കുന്നത് പ്രിയരെ. പലപ്പോഴും ദൈവം ചില ആളുകൾ പ്രാർത്ഥനയൊക്കെ ചോദിച്ചിട്ട് പറയും, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം പ്രാർത്ഥന കേൾക്കാത്ത എന്താ, ദൈവം എന്നെ തൊടാത്ത എന്താ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല പ്രിയരെ, ദൈവം നിങ്ങളെ തൊടുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ആത്മാവ് ജ്വലിക്കണം. ആത്മാവ് ജ്വലിച്ചാൽ മാത്രമേ, പ്രകാശിച്ചാൽ മാത്രമാണ് ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനെ സംബന്ധിച്ചൊരു ദൈവവചനം നിങ്ങൾക്ക് ഏൽപ്പിച്ചിരിക്കാം. എന്താണ് ഈ ആത്മാവ് ആത്മാവ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് നമുക്ക് തിരിച്ചറിവ് പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്.
അകത്തെ മനുഷ്യന്റെ പവർ എന്താണെന്ന് വ്യക്തമായി എഴുതി കാണിക്കുന്ന ഒരു അധ്യായം വായിച്ച് കേൾപ്പിക്കാം. 1 പത്രോസ് 3-ാം അധ്യായം അതിന്റെ 4-ാമത്തെ വാക്യത്തിൽ പറയാം, സൗമ്യതയും സാവധാനതയും ഉള്ള മനസ്സ് അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം, അത് ദൈവസന്നിധിയിൽ വിലയേറിയതാകുന്നു. അപ്പോൾ എന്ത് മനുഷ്യനാന്ന് പറയുന്നത്? ഗൂഢമനുഷ്യൻ. അപ്പൊ ഗൂഢമനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ആത്മാവിനെയാണ് ഈ ഗൂഢമനുഷ്യൻ എന്ന് പറയുന്നത്. ഇത് എന്താണ്? ഇത് ദൈവത്തിന്റെ സന്നിധിയിൽ വിലയേറിയ ഒരു വ്യക്തിയാണെന്ന് പറയുന്നത്. ദൈവസന്നിധിയിൽ വിലയേറിയതാണ് ഈ ആത്മാവെന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ പ്രധാനപ്പെട്ട ചിന്ത എവിടെയാണ്, എവിടെയാ ഫോക്കസ് ചെയ്യുന്നത്? ആത്മാവിലാണ്. അപ്പൊ ഈ ആത്മാവ് ഗുപ്ത മനുഷ്യൻ, അപ്പൊ വിലയേറിയ മനുഷ്യനെ ചേർന്ന് പരിശുദ്ധാത്മാവ് കൂടി ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് എന്തുണ്ടാവുന്നത്? സൗഖ്യമുണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾ പലപ്പോഴും സൗഖ്യം, നമുക്ക് ഈ മുറിവേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഈ ആത്മാവിനെ ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പൊ നിങ്ങൾ ആത്മാവുമായിട്ട് സംസാരിക്കാനായിട്ട് ഇത് തടസ്സം ഉണ്ടാവും. അപ്പോഴാണ് നിങ്ങൾക്ക് മാനസികമായി പിരിമുറുക്കങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വർദ്ധിച്ചു വരുന്നത്. അപ്പൊ ഇത് നിങ്ങളുടെ അകത്ത് നിരന്തരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ആത്മാവിനെ ജ്വലിപ്പിക്കാൻ നിങ്ങൾ പഠിക്കുക. അപ്പൊ ആത്മാവിനെ എങ്ങനെയാണ് ജ്വലിപ്പിക്കേണ്ടത്? അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആത്മാവിനെ ജ്വലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ നിങ്ങൾക്ക് അറിയാലോ, ആത്മാവിന്റെ സ്വഭാവങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ ആ സ്വഭാവത്തിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിൽ നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങണം. എങ്ങനെ പ്രവർത്തിക്കും? നമ്മുടെ ഈ വ്യക്തിയെ ഈ വ്യക്തിയോട് നമുക്ക് കയ്പുണ്ടല്ലോ, ഈ വ്യക്തി നമ്മളെ കയ്പാക്കി മനസ്സിനകത്ത് ചീത്ത വാക്കുകൾ പറഞ്ഞ് വിഷമിപ്പിച്ചേക്കല്ലേ. അപ്പൊ ഈ വ്യക്തിയോട് നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കാൻ പഠിക്കണം. അപ്പൊ എങ്ങനെയാണ് ആ ക്ഷമിക്കാൻ പഠിക്കേണ്ടത്? അതിന്റെ 1 പത്രോസ് 3:9 തന്നെ പറയുന്നൊരു വാക്യം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്നറിയാമോ? ഒന്ന്, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. ഈ വചനം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കേട്ടല്ലോ, ദോഷത്തിന് ദോഷം ചെയ്യാതെ. അപ്പൊ നമ്മുടെ മനസ്സിന്റെ അകത്താണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ എപ്പോഴും എന്ത് ചെയ്യും? ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഉപദ്രവിക്കണം, ഇദ്ദേഹത്തിന്റെ ചിന്തയും ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഉപദ്രവിക്കണം, അദ്ദേഹം എന്നെ വേദനിപ്പിച്ചു എന്ന് ദോഷത്തിന് ദോഷവും എന്താണ് പിന്നെ അടുത്തെന്താ പറയാം, ശകാരത്തിന് ശകാരം കൊടുക്കുവാനായിട്ട് എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്താ പറയുക, ദൈവം നമ്മളെ അനുഗ്രഹം പ്രാപിക്കാൻ, അനുഗ്രഹം അനുഭവിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ എവിടെയാണ് നമുക്ക് അനുഗ്രഹം അനുഭവിക്കേണ്ടത്? അനുഗ്രഹം അനുഭവിക്കേണ്ട സ്ഥലമാണ് നമ്മുടെ ആത്മാവ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? അനുഗ്രഹം അനുഭവിക്കുവാനായിട്ട് ദൈവം വിളിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അനുഗ്രഹിക്കപ്പെടുന്നവരായിരിക്കണം, അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അകത്തൊരു നന്മ എന്ന് വെച്ചാൽ ദൈവം ആഗ്രഹിച്ചു നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി തീരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വ്യക്തിയുടെ അകത്ത് ആത്മാവ് ജ്വലിച്ചു നിന്നാലാണ് പരിശുദ്ധാത്മാവും നമ്മുടെ ആത്മാവും കൂടെ ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ദൈവത്തോട് കൂടെ ജീവിക്കാനുള്ള അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്. ആ നന്മ അനുഭവിക്കാൻ പറ്റാത്തവണ്ണം തടസ്സമാണ് ഈ കയ്പ് വിഷങ്ങളെല്ലാം. അപ്പൊ ഇതെന്ത് ചെയ്യണം? നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായി തീരണം. നിങ്ങളെ വേദനിപ്പിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വ്യക്തിയെ അനുഗ്രഹിക്കാൻ തുടങ്ങണം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചിന്തകൾ യാത്ര ചെയ്യുമല്ലോ, ചിന്തകൾക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾക്ക് ചിന്തകളെ അയച്ച് അദ്ദേഹത്തെ സൗഖ്യമാക്കാൻ സാധിക്കുമെന്നാണ് ദൈവവചനം പറയുന്നത്. അതാണ് പറഞ്ഞത്, എലീശ പ്രവാചകൻ രാജാവ് രഹസ്യങ്ങൾ സംസാരിച്ചപ്പോൾ എലീശ പ്രവാചകന്റെ ഹൃദയത്തിൽ ആ ചിന്തകൾ വന്നതുപോലെ ആ ചിന്തകൾ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ ആത്മാവിൽ നിന്ന് സംസാരിച്ചാൽ ഇദ്ദേഹത്തിന്റെ ആത്മാവിലേക്ക് എന്ത് ചെല്ലും? സൗഖ്യം ചെല്ലും. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഞാൻ ഈ വ്യക്തി എന്ത് ചെയ്യണം? നിങ്ങളെ വേദനിപ്പിച്ചൊരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ നോക്കി നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ അവരെ അനുഗ്രഹിക്കുന്നു, അവരെൻ്റെ ജീവിതത്തിൽ ചെയ്തത് സകലതും നന്മയ്ക്കാണ്, ഞാൻ അവരെ സ്നേഹിക്കുന്നു, അവരെ ഞാൻ ഒരിക്കലും ചിലപ്പോൾ നിങ്ങൾക്ക് സ്നേഹിക്കാൻ തോന്നത്തില്ലായിരിക്കും, പക്ഷെ നിങ്ങളുടെ ഈ അനുഗ്രഹിക്കുന്ന വാക്കുകൾ, ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, ഞാൻ അവരെ ബഹുമാനിക്കുന്നു, ഞാൻ അവരെ കാണുമ്പോൾ അവരെ ചെയ്ത സകല കാര്യത്തിന് ഞാൻ നന്ദി പറയും. അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങളുടെ അകത്തേക്ക് വർദ്ധിച്ചു വന്നിട്ട് എന്നും ഈ വ്യക്തിയെ, ഉപദ്രവിച്ച വ്യക്തിയെ നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വന്നതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുക. ഇത് നിങ്ങൾ ചെയ്താൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിന്തകൾ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ആത്മാവിൽ ഇത് സൗഖ്യം വരും, അദ്ദേഹത്തിനും ഒരു മാനസാന്തരം വരും, അയ്യോ ഞാൻ ചെയ്തത് തെറ്റാണ്. അങ്ങനെ നിങ്ങളിത് പരസ്പരം നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ ആ വിഷമങ്ങളൊക്കെ മാറിയിട്ട് ചിലപ്പോൾ അദ്ദേഹം ചിലപ്പോൾ നിങ്ങൾക്ക് സോറി പറഞ്ഞേക്കാം, അദ്ദേഹം ചിലപ്പോൾ ക്ഷമ ചോദിച്ചേക്കാം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചിലപ്പോൾ സംസാരിച്ചേക്കാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും അവരോട് ക്ഷമിച്ചു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ചിലപ്പോൾ നമുക്കായിരിക്കും തിരിച്ചറിവ് കിട്ടുന്നത്, അദ്ദേഹമായിരിക്കും ചിലപ്പോൾ വേദനിപ്പിച്ച്. നമ്മൾ അദ്ദേഹത്തെ കണ്ടുമുട്ടി അദ്ദേഹത്തെ പറയും, ചേട്ടാ ഞാൻ അന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചിന്തകൾ മുഖാന്തരം ചേട്ടൻ ഞാൻ തമ്മിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല പ്രിയരെ. നമ്മുടെ ഈ ദൈവരാജ്യത്തിലെ ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറഞ്ഞാൽ ക്ഷമ ചോദിക്കലാണ്. ക്ഷമ ചോദിച്ചത് കൊണ്ട് എന്താ ഗുണം? നമുക്കൊന്നും പോകാനില്ല. നമുക്ക് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമ ചോദിക്കാനായിട്ട് പഠിക്കുക. അങ്ങനെ നമ്മുടെ മനസ്സോട് ആദ്യം ഹൃദയത്തിൽ നിങ്ങൾ ക്ഷമ ചോദിച്ചാൽ ആ ചിന്തകൾ ഇവരുടെ ആത്മാവിലേക്ക് പോയി ആ ആത്മാവ് തമ്മിൽ തമ്മിൽ സൗഖ്യം കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ചിന്തകൾ നിങ്ങൾ തിരിച്ചറിയുവാണെങ്കിൽ നിങ്ങളുടെ മുറിവുകളെ നിങ്ങൾക്ക് കൂടുതൽ പെട്ടെന്ന് സൗഖ്യമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി മുതൽ നിങ്ങൾ മുറിവുകൾ സൗഖ്യമാക്കാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ വേഗം വേഗം അത് മാറ്റിയിട്ട് നിങ്ങൾ പ്രവൃത്തിയിൽ കൊണ്ടുവരിക, നിങ്ങളുടെ ആത്മാവ് ജ്വലിപ്പിക്കുക, ആത്മാവിൽ നിന്നും അവരെ മനഃപൂർവ്വമായി സ്നേഹിക്കുക, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക. മാറ്റം നിങ്ങൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവ് ഇവരുടെ ഹൃദയത്തിൽ പോയി മാറ്റങ്ങൾ വരുത്താൻ സാധിക്കത്തുള്ളൂ. ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മാറ്റവും സമാധാനവും നൽകിയാൽ നമുക്കും ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്താഭാരങ്ങളും വിഷമങ്ങളും എല്ലാം മാറി സ്വാതന്ത്ര്യമുള്ളൊരു വ്യക്തിയായി അവരെ നമുക്ക് മാറിയെടുക്കാൻ സാധിക്കും പ്രിയരെ. അപ്പൊ ഈ വചനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അടുത്ത വിഷയങ്ങൾ വീണ്ടും അടുത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ദൈവനാമം മഹത്വം എടുക്കട്ടെ. ഈ ഇത്രത്തോളം വീഡിയോ കാണാനും കേൾക്കാനൊക്കെ തന്ന നല്ല മനസ്സിൽ നന്ദി പറയുന്നു. ദൈവനാമം മഹത്വം എടുക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.